ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള ഒരു fishfry ആണ്. നമ്മുടെ ഈ ഫിഷ് നിർവാണയുണ്ടല്ലോ, അതിനേക്കാളും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നതാണ് ഈ ഒരു റെസിപ്പി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും നല്ലത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കുന്നതാണ്. ഇതും തേങ്ങാപ്പാലിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമ്മൾ ഈ fishfry ചെയ്യാൻ വേണ്ടി മീനിനെ ഇങ്ങനെ വരയുമ്പം കുറച്ച് ആഴത്തിൽ വേണം വരയാൻ. അപ്പം നമുക്ക് ആദ്യമേ ഈ മീനിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് ഒരു മുറി നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ശകലം വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മസാലക്കൂട്ട് നമ്മുടെ ഈ മീനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരത്തേന് നമുക്ക് ഈ മീനിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മീനെ ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു ഗ്രില്ല് ചെയ്തെടുക്കണ ആ ഒരു രീതിയിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആവണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. നല്ല കട്ടിപ്പാലായിരിക്കണം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അഥവാ കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോക്കനട്ട് പൗഡറും കൂടെ നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്ത് നല്ല കട്ടിക്കുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതിലോട്ട് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും തേങ്ങാപ്പാലും കൂടെ വരുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ നമ്മുടെ എരിക്ക് ആവശ്യമായിട്ടുള്ള ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയതും കൂടെ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ തേങ്ങാപ്പാലിൽ മാത്രം ഒന്ന് ചെറുതായിട്ട് വിതറി കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഈ തേങ്ങാപ്പാലിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ തിക്കായിട്ടുള്ള തേങ്ങാപ്പാലായതുകൊണ്ട് ഇങ്ങനെ ചൂടാവുമ്പം തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ വെളിച്ചെണ്ണ ഓൾറെഡി വന്നോളും. എന്നാലും നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് കുറുകി ഒരു ക്രീം പോലെ ആയി വരും. അതാണ് ഇതിൻ്റെ ആ ഒരു പരുവം. ലോ ഫ്ലെയിമിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്കൊരു ഇച്ചിരി നേരത്തേനും ഒന്ന് അടച്ചു വെക്കണം. അതായത് ഒരു മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ fishfry ready ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണിത്. ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നല്ല ടേസ്റ്റാണ്. ആ ഇഞ്ചിയുടെയും പച്ചമുളകും കുരുമുളകും എല്ലാം കൂടെ വരുമ്പം വേറൊരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിനേക്കാളും കുറച്ചുകൂടെ നല്ലത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.